കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട എസ് ഐ ആർ എന്യൂമറേഷൻ ഫോറം വിതരണത്തിന്റെ തളിപ്പറമ്പ് ഇരിക്കൂർ മണ്ഡലം തല ഉദ്ഘാടനം തളിപ്പറമ്പ് ആർ ഡി ഒ ഓഫീസിൽ നടന്നു. തളിപ്പറമ്പ് മണ്ഡലത്തിലെ തളിപ്പറമ്പ് അസംബ്ലി മണ്ഡലം ആദ്യ ഫോറം ഏറ്റുവാങ്ങി സിനിമാ താരം സന്തോഷ് കീഴാറ്റൂരും ഇരിക്കൂർ അസംബ്ലി മണ്ഡലത്തിലെ ആദ്യ ഫോറം ഏറ്റുവാങ്ങി മുൻ ഇന്ത്യൻ ആർമി വോളിബോൾ താരവും എസ് ബി ഐ ടീം അംഗവുമായ എം അജീഷും ഉദ്ഘാടനം ചെയ്തു. നിലവിൽ തളിപ്പറമ്പ് മണ്ഡലത്തിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയാറ് വോട്ടർമാരും ഇരിക്കൂർ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് വോട്ടർമാരുമാണ് ഉള്ളത്. നവംബർ നാല് മുതൽ മണ്ഡലങ്ങളിലെ വീടുകളിൽ ബി എൽ ഒമാർ നേരിട്ടെത്തി എന്യൂമറേഷൻ ഫോറം വിതരണം ചെയ്യും. ഇത് പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ ബി എൽ ഒമാർക്ക് തന്നെ നൽകണം. ഒരാൾക്ക് രണ്ട് ഫോമുകളാണ് നൽകുക. അതിലൊന്ന് വോട്ടർമാർ കൈവശം സൂക്ഷിക്കുകയും ഒന്ന് ബി എൽ ഒമാർക്ക് പൂരിപ്പിച്ച് നൽകേണ്ടതുമാണ്. ഡിസംബർ നാലിന് ഈ പ്രക്രിയ പൂർത്തിയാക്കും. ഡിസംബർ ഒൻപതിന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ഒൻപത് മുതൽ കൂട്ടിച്ചേർക്കലും ഒഴിവാക്കലും സംബന്ധിച്ച ആക്ഷേപങ്ങൾ സ്വീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒൻപത് മുതൽ മുപ്പത്തിയൊന്ന് വരെ ആക്ഷേപങ്ങളിൽ ഹിയറിംഗ് നടക്കും. തുടർന്ന് ഫെബ്രുവരി ഏഴിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതോടെ ശുദ്ധീകരണ പ്രക്രിയ പൂർത്തിയാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത്. വോട്ട് ചെയ്യുന്നതിന്റെ മഹത്വവും വോട്ട് ഓരോ പൗരന്റെയും അവകാശമാണെന്ന് ബോധ്യപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരുന്നുണ്ട്. എല്ലാവരും വോട്ടവകാശം കൃത്യമായി വിനിയോഗിക്കുന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് വോട്ടർ പട്ടിക ശുദ്ധീകരണമെന്നും ഈ മഹത്തായ പ്രക്രിയയിൽ പങ്കാളികളാകാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും സന്തോഷ് കീഴാറ്റൂരും എം അജീഷും പറഞ്ഞു.
ഏഹ് പഴയത് പഴയ കാലത്തിനേക്കാളും കൂടുതൽ ഉം, നമുക്ക് ഈ വോട്ടർ പട്ടികയുടെ ഏഹ്, എല്ലാം ഒരു കറപ്ഷനും ഇല്ലാതെയൊക്കെ പുതിയ കാലത്ത് വോട്ടർ പട്ടിക ഇങ്ങനെ പുനർ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് വലിയൊരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇതിൽ പങ്കാളിയാകാൻ പറ്റിയതിൽ വലിയ സന്തോഷം. വോട്ട് ചെയ്യുന്നതിൻ്റെ മഹത്വം എന്താണെന്നും അതിന് അത് ഒരു പൗരൻ്റെ അവകാശമാണെന്നും ബോധ്യപ്പെടുത്തുവാനുള്ള ഏഹ്, കർത്തവ്യം കൂടി നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്.
എല്ലാവർക്കും വോട്ട് അവകാശം ഉണ്ട്. അത് എല്ലാവരും തീർച്ചയായിട്ടും ചെയ്യണം എന്നേ ഞാൻ പറയുന്നുള്ളൂ.
തളിപ്പറമ്പ് R D O C K Shaji അധ്യക്ഷത വഹിച്ചു. തഹസിൽദാർ P V Sajeevan, election deputy tahsildar K Shaji, A E R ഒമാരായ P Smitha, P V Sajeevan, junior സൂപ്രണ്ടുമാരായ P V Santhosh, K V Abdul Rasheed തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Taliparamba.